Bigg Boss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഈ ആഴ്ച ബിഗ് ബോസ് വീടിനെ ഭരിക്കുവാൻ വേണ്ടിയുള്ള ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുവാൻ അതിന് 3 പേരാണുള്ളത്. ജിസേൽ, ഒനിൽ, അഭിലാഷ്. ഇവർക്ക് 3 പേർക്കും കൂടിയുള്ള ഒരു ടാസ്ക് വെച്ചു. ആ ടാസ്കിൽ അഭിലാഷ് വിജയിക്കുകയും അങ്ങനെ ക്യാപ്റ്റനായി അഭിലാഷ് ചാർജ് എടുക്കുകയും ചെയ്തു. എന്നാൽ തുടക്കത്തിൽ തന്നെ പണി പാളുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. അതായത് വീട്ടിലുള്ള വ്യക്തികളെ ടീം തിരിക്കുകയും ഡ്യൂട്ടികൾ വിഭജിച്ച് നൽകുകയും ചെയ്യുക എന്നുള്ള പരിപാടിയായിരുന്നു ആദ്യം തന്നെ. അതിനുവേണ്ടിയുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്തിയപ്പോൾ തന്നെ പ്രശ്നം ആരംഭിച്ചു. അഭിലാഷ് പറയുന്നത് അംഗീകരിക്കുവാൻ അവിടെയുള്ള പല ആൾക്കാർക്കും താല്പര്യമില്ല. അവർ പറയുന്ന ഡ്യൂട്ടിക്ക് വേണ്ടി അവരവരെ നിയോഗിക്കണം. എനിക്ക് കിച്ചൺ ടീമിൽ പോയാൽ മതി, ഞാൻ ഫ്ലോർ ടീം ക്ലീൻ ചെയ്യാൻ പോവില്ല, ഞാൻ ബാത്റൂം ക്ലീൻ ചെയ്യാൻ പോവില്ല, എനിക്ക് വെസൽ ടീമിൽ മാത്രം മതി, ഞാൻ വെസൽ ടീമിൽ പണിയെടുക്കില്ല, എന്നെ കിച്ചണിലിടണം. ഇത് പറഞ്ഞുകൊണ്ട് കട്ടായം പിടിച്ച് ഓരോരുത്തർ നിൽക്കുകയാണ്. അഭിലാഷ് പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. ക്യാപ്റ്റന്റെ ആ പവർ ഉപയോഗിച്ച് അദ്ദേഹത്തിന് അവരെ തീർച്ചയായിട്ടും അമർച്ച ചെയ്യാമായിരുന്നു. കാരണം ഇതിനു മുൻപുള്ള ഓരോ ആഴ്ചകളിലും ക്യാപ്റ്റന്മാരാണ് തീരുമാനിക്കുന്നത് ഓരോരുത്തരും ഏത് ഡ്യൂട്ടിയിലേക്ക് പോകണമെന്നുള്ളത്. എന്നാൽ അഭിലാഷ് ക്യാപ്റ്റനായി വന്നപ്പോൾ തന്നെ ഓരോരുത്തരും തന്നിഷ്ടത്തോടു കൂടി പെരുമാറുകയാണ്. അയാൾ കുറെ ശബ്ദമുണ്ടാക്കുന്നു, ബഹളം വെച്ച് അവരോടൊക്കെ സംസാരിക്കാൻ നോക്കുന്നു, തന്റെ തീരുമാനം അവരെ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ ഒരു രക്ഷയുമില്ല. അവസാനം ആരൊക്കെയാണോ ഇടഞ്ഞു നിന്നത് അവരുടെ മുമ്പിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നു. അവരവർ ഏത് ടീമിലേക്ക് എത്തണമെന്ന് ശാഠ്യം പിടിച്ചിട്ടുണ്ടോ ആ ടീമുകളിലേക്കൊക്കെ അയക്കേണ്ടിയും വന്നു. ഇതിനകത്ത് പരാജയപ്പെട്ടു പോയ ഒരേ ഒരാൾ അനുമോള് മാത്രമാണ്. അനുമോളെ ഇതിനിടയ്ക്ക് കിച്ചൺ ടീമിലേക്ക് ഇട്ടു, പിന്നെ ഫ്ലോർ ടീമിലേക്ക് ഇട്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടുകയാണ്. അപ്പോൾ അനുമോളും പറയുന്നുണ്ട് അവിടെ ഞാൻ പോവില്ല, ഞാൻ കഴിഞ്ഞിടയ്ക്ക് അവിടെ ചെയ്തതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒടുവിൽ എല്ലാവരും കൂടി അടിച്ചമർത്തുകയായിരുന്നു. അതായത് ഞാൻ അവിടെ പോവില്ല, ഞാൻ ഇതേ ചെയ്യൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവരവരുടെ സ്ഥാനം ഉറപ്പിച്ച ആൾക്കാർ തന്നെ അനുമോളെ അടിച്ചമർത്താൻ കൂടി മുൻപോട്ട് വന്നു എന്ന് പറയുമ്പോൾ അത് രസകരമായൊരു കാര്യം തന്നെയായിരുന്നു. രണ ഫാത്തിമയ്ക്ക് ഒരു തരത്തിലും അഭിലാഷിന് കീഴടങ്ങുവാൻ മനസ്സില്ല. അഭിലാഷ് ഒന്ന് പറയുമ്പോൾ രണ 9 പറയും. അങ്ങനെ അഭിലാഷിന്റെ വായടപ്പിച്ചു. അവസാനം താൻ എന്താണോ മനസ്സിൽ തീരുമാനിച്ചത് അത് തന്നെ നടപ്പിലാക്കപ്പെടുകയും ചെയ്തു. എന്നാൽ അനുമോളുടെ വിഷയത്തിൽ ഇതുപോലൊരു ശാഠ്യം പിടുത്തവും ബഹളവും ഒക്കെ നടന്നപ്പോൾ രണ ഫാത്തിമയാണ് ക്യാപ്റ്റന്റെ വാക്കിനെ അംഗീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചാടി വീണത്. അതാണ് ഞാൻ പറഞ്ഞത്, രസകരമായ പല കലാപരിപാടികളും അവിടെ നടന്നു. എന്തായാലും കിച്ചൺ ടീമിലേക്ക് പ്രവീൺ ക്യാപ്റ്റനായി വരികയും ജിഷിൻ, ബിന്നി, അക്ബർ, ആര്യൻ ഇത്രയും ആൾക്കാർ കിച്ചൺ ഡ്യൂട്ടിക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. വെസൽ ടീമിലേക്ക് അനീഷ് ക്യാപ്റ്റനാവുകയും ലക്ഷ്മി, ആദില, അനു ഇത്രയും ആൾക്കാർ അവിടേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഫ്ലോർ ടീമിലേക്ക് ഷാനവാസ്, രണ ഫാത്തിമ, സാബുമോൻ, നൂറ. ഒടുവിലായി ബാത്റൂം ക്ലീൻ ചെയ്യുവാൻ വേണ്ടി നെവിൻ, ഒനിൽ, ജിസേൽ. ഇങ്ങനെയാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കപ്പെട്ടത്. തുടക്കത്തിൽ തന്നെ അഭിലാഷിന് പുല്ലുവിലയാണെന്നുണ്ടെങ്കിൽ ഈ ആഴ്ച അഭിലാഷ് എങ്ങനെയായിരിക്കും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളത് അത് കണ്ടറിയേണ്ട വിഷയം തന്നെയാണ്. എന്തായാലും നമുക്ക് നോക്കാം.